അഞ്ചാം അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിന്റെ ഭാഗമായി അധികാര വികേന്ദ്രീകരണവും തദ്ദേശ ഭരണവും എന്ന വിഷയത്തിൽ ത്രിദിന സെമിനാർ കണ്ണൂർ ഇ കെ നായനാർ അക്കാദമിയിൽ തുടക്കമായി. കണ്ണൂർ പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രവും തിരുവനന്തപുരം AKG പഠന ഗവേഷണ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സെമിനാർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക, സ്പോർട്സ് മേഖലകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇടപെടലുകൾ വേണ്ടത്ര ഉണ്ടാകുന്നില്ലെന്നും അതുയർത്തുന്ന പ്രശ്നങ്ങൾ സംസ്ഥാനം ഇന്ന് നേരിടുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പാലോളി മുഹമ്മദ് കുട്ടി അധ്യക്ഷനായി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മുഖ്യാതിഥിയായി. Doctor T M Thomas Isaac, E P Jayarajan, P Jayarajan, M V Jayarajan, K P Mohanan MLA, professor Jiju P Alex തുടങ്ങിയവരും സംസാരിച്ചു. 3 ദിവസങ്ങളിലായി നടക്കുന്ന സെമിനാറിൽ ജനപ്രതിനിധികൾ, നയകർത്താക്കൾ, സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.